Father Cherian Nereveettil Inspiring Young Woman Award അപൂർവ 2025 സുസ്മിത എം ചാക്കോയ്ക്ക് സമ്മാനിച്ചു. ഫാദർ ചെറിയാൻ നേരെ വീട്ടിലിന്റെ സ്മരണയ്ക്കായി മരട് വിശുദ്ധ ജാനാപ്പള്ളി നൽകുന്ന അപൂർവ 2025 Inspiring Young Woman Award Susmitha M ചാക്കോയ്ക്ക് സംഗീത സംവിധായകൻ അൽഫോൻസ് ജോസഫ് സമ്മാനിച്ചു. മരട് വിശുദ്ധ ജാനാപ്പള്ളിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ദലീമ ജോജോ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അതിരൂപത സാമൂഹ്യ സേവന ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ അധ്യക്ഷത വഹിച്ചു. മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ, ചെറിയാച്ചന്റെ പിതാവ് ജോസഫ് നേരെ വീട്ടിൽ, കുമാരി അനൈഡ സ്റ്റാൻലി, വികാരി ഫാദർ സേവി പടയ്ക്കപ്പറമ്പിൽ, കൺവീനർ രൂപ അഭിലാഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. പിതാവിന്റെ മരണത്തിന് ശേഷം അധ്യാപക ജോലി ഉപേക്ഷിച്ച് 120-ഓളം വരുന്ന നിരാലംബർക്ക് ആശ്രയമായി കാസർഗോഡ് ജില്ലയിൽ മൽപ്പഞ്ചേരിയിൽ ന്യൂ മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് പരിഗണിച്ചാണ് സുസ്മിതയെ അവാർഡിന് തിരഞ്ഞെടുത്തത്. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളോടും വെല്ലുവിളികളോടും ആത്മധൈര്യത്തോടെ പൊരുതി സമൂഹത്തിന് പ്രചോദനമാകുന്ന 18-നും 35-നും മധ്യേ പ്രായമുള്ള യുവതികളെയാണ് ജാതിമത ഭേദമന്യേ അവാർഡിന് പരിഗണിച്ചത്. 25,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. സുസ്മിതയുടെ പിതാവായ എം എം ചാക്കോ തുടങ്ങിയതാണ് ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രം. 75% വികലാംഗനായിരുന്ന എം എം ചാക്കോ ആകസ്മികമായി മരണപ്പെട്ടപ്പോൾ 25 വയസ്സ് എന്ന തന്റെ പ്രായം പോലും വകവയ്ക്കാതെ പിതാവ് ആരംഭിച്ച കേന്ദ്രത്തിന്റെ ചുമതല സുസ്മിത ഏറ്റെടുക്കുകയും നിരാലംബരുടെയും അശരണരുടെയും പരിചരണത്തിനും ക്ഷേമത്തിനുമായി മുന്നോട്ട് വരികയും ചെയ്തു. നേടിയെടുത്ത അധ്യാപക ജോലിയും പഠനവുമെല്ലാം നിരാശ്രയരുടെ കണ്ണീരൊപ്പുന്നതിനായി സമർപ്പിച്ചു. തന്റെ പിതാവിന്റെ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സുസ്മിത ഒരുപാട് തെരുവ് ജീവിതങ്ങൾക്ക് അഭയം നൽകുന്നവളായി പ്രചോദനാത്മക ജീവിതം നയിക്കുന്നു.